കൊല്ലം ഏരൂരിൽ പിതാവിനെ മർദ്ദിച്ചതിന് പോലീസിൽ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിൽ മർദ്ദനമേറ്റയാളുടെ മകനു നേരെ പ്രതിയുടെ ആസിഡ് ആക്രമണം. ആക്രമണം നടത്തിയത് അയിലറ സ്വദേശി ഷാനവാസാണ്. ഷാനവാസിനെ ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ആസിഡ് ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പത്തൊൻപത് വയസ്സുള്ള അയിലറ സ്വദേശി അമലിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ഏഴര മണിയോടുകൂടി അയിലറ നെടുവണ്ണൂരിലെ പ്രതിയായ ഷാനവാസിന്റെ വീടിന് മുന്നിലൂടെ പോവുകയായിരുന്ന അമലിനെ "നീ കേസ് കൊടുക്കുമോടാ" എന്ന് ചോദിച്ചുകൊണ്ട് വീട്ടിൽ നിന്നും ഇറങ്ങി വന്ന ഷാനവാസ് കുപ്പിയിൽ കരുതിയിരുന്ന ആസിഡ് അമലിന്റെ ദേഹത്തേക്ക് ഒഴിക്കുകയായിരുന്നു. അമലിന്റെ നിലവിളി കേട്ട നാട്ടുകാർ ഓടിക്കൂടുകയും അമലിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ അഞ്ചു ദിവസങ്ങൾക്ക് മുന്നേ അമലിന്റെ പിതാവായ വിനോദും ഷാനവാസും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ഷാനവാസ് വിനോദിനെ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ വിനോദും മകൻ അമലും ചേർന്ന് ഏരൂർ പോലീസിൽ പരാതി നൽകി. ഇതിന്റെ വൈരാഗ്യത്തിലാണ് അമലിന് നേരെ ആസിഡാക്രമണം നടത്തിയെന്ന പ്രതി പോലീസിനോട് കുറ്റസമ്മതം നടത്തി. ഷാനവാസിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത ഏരൂർ പോലീസ് ഷാനവാസിനെ ഐലറയ്ക്ക് സമീപത്തു നിന്നും പിടികൂടി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Eroor.